ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് നാടൻ വെണ്ടയ്ക്ക പുളിയാണ്. അത് നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അതിൻ്റെ ആ വെണ്ടയ്ക്കൻ്റെ ആ പച്ച രുചി പോവാതെയും ആ കളറും നഷ്ടപ്പെടാതെയും നമ്മൾക്ക് എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ നല്ല നാടൻ വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വെണ്ടയ്ക്ക വാങ്ങിച്ചു, നമ്മൾ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഈ വെണ്ടയ്ക്കയും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. അപ്പം നമ്മൾ അത് നേരിട്ടെടുത്ത് മുറിച്ച് വതക്കി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വഴുവഴുപ്പായിട്ട് ഒരു പശ വരും. അപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാലത്ത് കറി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ വെളിയിൽ തലേ ദിവസം തന്നെ ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ തുടച്ചിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ രാവിലെ അതിനെ മുറിച്ചിട്ട് നമ്മൾക്ക് കറി വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ടും രുചിയായിട്ടും കിട്ടും. പിന്നെ നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ നമ്മൾ വെണ്ടയ്ക്ക ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കഴുകി തുടച്ചിട്ട് നമ്മൾക്ക് അപ്പം തന്നെ മുറിച്ചിട്ട് നമ്മൾക്ക് കറി വെക്കാം. അപ്പം ഞാനിവിടെ ഫ്രിഡ്ജിലൊന്നും വയ്ക്കാത്ത വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇതൊക്കെ മുറിച്ചെടുക്കുമ്പോൾ ഒരു വഴുവഴുപ്പോ അതൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, നല്ല നമ്മൾക്ക് ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ല രുചിയോടെ തന്നെ വരും. ഒരു അര കിലോ വെണ്ടയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു 2-3 തക്കാളി കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ശകലം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഇതിന് ആവശ്യം. ഈ അര കിലോ വെണ്ടയ്ക്കയ്ക്ക് നമ്മൾക്ക് ഇത്രയും പുളി ആവശ്യമാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ച് ഗ്രേവിക്കുള്ള നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇത്ര കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 2 നുള്ളു ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഈ തേങ്ങയുടെ ഒപ്പം ചെറിയ ഉള്ളി അരയ്ക്കാനായിട്ട് അതും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ ഈ നാളികേരം ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ നാളികേരവും ജീരകവും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടക്കാം. അപ്പം നമ്മൾക്ക് വെണ്ടയ്ക്ക കറി വെക്കാനുള്ള ചട്ടി ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഗ്രേവി ഫസ്റ്റ് തന്നെ എല്ലാം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ നാളികേരം അരച്ചതുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പുളി പിഴിഞ്ഞത് കൂടെ ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ നമ്മൾക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ
അയ്യോ, എന്റെ കാഴ്ച പോയി, എന്റെ കണ്ണു പോയടി മോളെ.
കണ്ണു പോയതല്ല, കറണ്ട് പോയതാ.
ഇനി നമ്മൾക്കിതിലോട്ട് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കറക്റ്റായിട്ടുള്ള ഗ്രേവി നമ്മൾക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക പുളിക്കുള്ള ഗ്രേവിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾക്ക് ഓരോരുത്തർക്കും എത്രയാ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് പുളിപ്പും തേങ്ങയും എല്ലാം നമ്മൾക്ക് ചേർത്തിട്ട് പാകപ്പെടുത്തി എടുക്കാം. ഇനി നമ്മൾക്ക് ഇതിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാകപ്പെടുത്തിയ കറിക്കുള്ള ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾക്ക് ആ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് മുളകിൻ്റെ മണമൊക്കെ പോകുമ്പോഴേക്ക് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക വഴറ്റാനുള്ള എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ശകലം കടുകും കുറച്ച് വെന്തയും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഒന്നുകൂടി ചെയ്യാനുണ്ട്. ഈ ചെറിയ ഉള്ളി അരിഞ്ഞതും മൂന്നാല് പച്ചമുളകും കൂടി ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് അടുത്തതായിട്ട് ശകലം ഉപ്പ് പൊടി കൂടി ഇട്ടിട്ട് വാട്ടിയെടുക്കാം. നമ്മൾക്ക് ഈ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരുപാട് മൊരിഞ്ഞ് അങ്ങോട്ട് പോണ്ട. നമ്മൾക്ക് ആ പച്ച കളറ് മാറുമ്പോഴേക്ക് തന്നെ നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുപാട് മൊരിഞ്ഞൊന്നും പോണ്ട, ഈ പച്ച കളറ് നഷ്ടപ്പെടുകയും വേണ്ട. അതിൻ്റെ ഒരു പച്ച മണം പോണത് വരെ വഴറ്റിയാൽ മതി. അപ്പം നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിവിടെ കുറച്ചങ്ങനെ ഇരുന്നോട്ടെ. നമ്മൾക്ക് ഗ്രേവിയൊക്കെ തയ്യാറാക്കിയ ശേഷം വെണ്ടയ്ക്ക നമ്മൾക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക പുളിക്കുള്ള ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതാ തക്കാളിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, മുളകിൻ്റെ മണമൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ഈ വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അതിൻ്റെ പച്ച കളർ നഷ്ടപ്പെടാതെ ഇരിക്കണേ. ഇങ്ങനെയാണ് നമ്മൾ വെണ്ടയ്ക്ക പുളി തയ്യാറാക്കുമ്പോൾ വഴറ്റേണ്ടത്.
അതിനുശേഷം നമ്മൾക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് നല്ല രുചിക്കും മണത്തിനുമായിട്ട് ശകലം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് 1 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഇട്ട ശേഷം നന്നായിട്ട് 1 മിനിറ്റ് കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ വെണ്ടയ്ക്കിൻ്റെ കളർ മാറിയിട്ടില്ലല്ലോ, അതാണ് ടെക്നിക്ക്. അപ്പം നമ്മൾക്ക് ഇതെല്ലാം പാചകം റെഡിയായല്ലോ. എത്ര സിമ്പിളായിട്ടാണ് കണ്ടില്ലേ vendakka curry തയ്യാറാക്കാൻ പറ്റണത്. vendakka കറിയെന്നോ വെണ്ടയ്ക്ക പുളിയെന്നോ ഓരോരുത്തരും ഓരോ പേരിൽ അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha മഴമേഘത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.